കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ നാം എങ്ങനെ ഉപവസിക്കണം, എങ്ങനെ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്ന് നമ്മെ അവിടെ പഠിപ്പിക്കുന്നു. ഉപവസിക്കുമ്പോൾ നാം മനുഷ്യന് വിളങ്ങേണ്ടതിനല്ല, മനുഷ്യന് കാണിക്കേണ്ടതിനല്ല നാം ഉപവസിക്കേണ്ടത്. ആ മനുഷ്യനെ കാണിച്ച് നാം ഉപവസിക്കുന്നു, നാം അത്രയും അങ്ങനെ ദൈവസന്നിധി താഴ്ന്നിരുന്നാണ് നാം ഉപവസിക്കുന്നു എന്ന് നാം മനുഷ്യരെ കാണിക്കുന്നത്, അത് ഒരിക്കലും ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കുകയില്ല. പക്ഷെ അവർ ചെയ്യുന്നത് കാണുമ്പോൾ മറ്റുള്ളവർ ചിന്തിക്കും, ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രസാദം അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്ന് വിചാരിക്കും. എന്നാൽ കർത്താവ് നമ്മോട് എങ്ങനെ ഉപവസിക്കുവാനാണ് നമ്മോട് പറയുന്നത്? നമ്മുടെ രഹസ്യത്തിലുള്ള കർത്താവിനോട് നാം അറയിൽ കടന്ന് ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് നാം തലയിൽ എണ്ണ തേച്ച് കുളിച്ച് നാം വാടിയ മുഖം കൂടാതെ നാം ഉപവസിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പേ ക്ഷീണിച്ച് വാടിയ മുഖം കാണിക്കാൻ പാടില്ല. നാം ഉപവസിക്കുന്നത് ദൈവത്തിൻ്റെ കൂടെ ചേർന്നിരിക്കുന്നതാണ്, ദൈവവുമായിട്ട് ചേർന്നിരിക്കുന്നതാണ് ഉപവാസം എന്ന് പറയുന്നത്. അപ്പോൾ നാം എങ്ങനെയായിരിക്കണം? നമ്മുടെ മുഖം എപ്പോഴും പ്രകാശതുല്യമായിരിക്കണം. ദൈവവുമായിട്ട് ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും മുഖം പ്രസന്നതയുള്ള, വാടിയ മുഖം ഒരിക്കലും അവരുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുകയില്ല. ദൈവവുമായിട്ട് ചേർന്നിരിക്കുന്നതാണ് ഉപവാസം എന്ന് പറയുന്നത്. അപ്പോൾ നാം ഉപവസിക്കുമ്പോൾ വാടിയ മുഖം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരരുത്. നാം രഹസ്യത്തിൽ മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് അല്ല നാം ഉപവസിക്കേണ്ടത്. നാം കർത്താവിൻ്റെ സന്നിധിയിൽ രഹസ്യത്തിൽ താഴ്ന്നിരുന്നു കൊണ്ട്, ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നു കൊണ്ട്, നമ്മുടെ മുറിയിൽ നാം ആരുടെ മുമ്പിൽ നാം ഉപവസിക്കുകയാണെന്ന് നാം കാണിക്കാതെ കർത്താവുമായിട്ട് ചേർന്നിരുന്ന് നാം പ്രസരിപ്പോടെ, ചിരിക്കുന്ന മുഖത്തോടെ, ആനന്ദമുള്ള ഒരു മുഖത്തോടെ, സന്തോഷമുള്ള ഒരു മുഖത്തോടെ നാം ആയിരുന്നാൽ ആ ഉപവാസത്തെയാണ് ദൈവം പ്രസാദിക്കുവാൻ ഇടയായിത്തീരുന്നത്. ദൈവം അത് സ്വർഗത്തിലെ സുഗന്ധവാസനയായി ആ ഉപവാസത്തെയാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ രഹസ്യത്തിലുള്ള കർത്താവ്, രഹസ്യത്തിൽ നമ്മെ അറിയുന്നതായ ആ കർത്താവ് നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്ന്, നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വന്ന്, നമ്മളോട് കൂടെ ചേർന്നിരുന്ന് നാം എന്ത് കാര്യത്തിനാണോ ഉപവസിക്കുന്നത്, എന്ത് കാര്യമാണോ ദൈവസന്നിധിയിൽ വച്ചിരിക്കുന്നത്, അത് കർത്താവ് മനസ്സിലാക്കിയിട്ട് കർത്താവ് ആ രഹസ്യത്തിലുള്ള ആ കർത്താവ് നമുക്ക് ഉത്തരം നൽകുവാൻ ഇടയായിത്തീരും. അല്ലാതെ നാം മറ്റുള്ളവരുടെ മുമ്പിൽ നാം ഉപവസിക്കുകയാണെന്ന് കാണിച്ചുകൊണ്ട് വാടിയ മുഖത്തോടെ ക്ഷീണത്തോടെ, ഓ ഞാൻ ഉപവസിച്ച് ഇരിക്കുകയാണ്, ആഹാരം കഴിച്ചിട്ട് ഇത്ര ദിവസമായി എന്നൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഭയങ്കര ക്ഷീണിച്ച് വിഷമിച്ച് നമുക്ക് വെള്ളം കുടിച്ചിട്ട് തന്നെ എത്രയോ ദിവസമായി എന്നുള്ള രീതിയിലൊക്കെ ആക്ട് ചെയ്യുമ്പോൾ മനുഷ്യരുടെ മുമ്പ് അയ്യോ അയ്യോ ഇവൾ അല്ലെങ്കിൽ ഇവൻ, ഓ ഇത്ര ദിവസമായിട്ട് ഉപവാസമാണ്, പാവം, അയ്യോ കഷ്ടം, അപ്പാ ദൈവമേ അവർക്ക് നടത്തി കൊടുക്കണമേ, അവരെന്താണോ നിന്റെ സന്നിധിയിൽ ഇരിക്കുന്നത് കണ്ടില്ലേ അപ്പാ, ഈ വാടിയ മുഖം കണ്ടില്ലേ, ഈ വ്യക്തി കർത്താവേ ക്ഷീണിച്ച് അങ്ങയുടെ സന്നിധിയിൽ താണിരുന്ന് ക്ഷീണിച്ചു പോയപ്പാ എന്നൊക്കെ മറ്റുള്ളവർ നമ്മെ നോക്കി പറയുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി ഒരിക്കലും ഉണ്ടാവുകയില്ല, ഒരിക്കലും ദൈവപ്രവൃത്തി ഉണ്ടാകുകയില്ല. എന്നാൽ രഹസ്യത്തിലുള്ള കർത്താവിന്, നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നാം രഹസ്യത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നമ്മുടെ ദൈവത്തോട് നാം സംസാരിക്കുകയാണെങ്കിൽ, പ്രാർത്ഥന എന്നത് ദൈവവുമായിട്ട് സംസാരിക്കുന്നതാണ്, നാം കർത്താവുമായിട്ട് സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. അപ്പോൾ രഹസ്യത്തിലുള്ള കർത്താവിനോട് നാം സംസാരിക്കുകയാണെങ്കിൽ, നമ്മുടെ ആവശ്യങ്ങൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ ഉള്ളിൽ നിന്ന് തട്ടി ദൈവത്തോട് നാം പറയുകയാണെങ്കിൽ, നമ്മുടെ അപ്പനോട് പറയുന്നത് പോലെ, നമ്മുടെ മാതാവിനോട് പറയുന്നത് പോലെ, നമ്മുടെ ഹസ്ബൻഡിനോട് പറയുന്നത് പോലെ, ഓ ഹല്ലേലൂയ, അതുപോലെ നാം ദൈവത്തോട്, കർത്താവിനെ നാം കാണുമ്പോൾ നമുക്ക് നല്ലൊരു സുഹൃത്തായും, നമുക്ക് നല്ലൊരു പിതാവായും, നമുക്ക് നല്ലൊരു മാതാവായും, നമുക്ക് നല്ലൊരു സഹോദരനായും, നല്ലൊരു സഹോദരിയായും, നല്ലൊരു ഭർത്താവായും, നല്ലൊരു ഭാര്യയായും ഒക്കെ നമുക്ക് കർത്താവിനെ നമുക്ക് ചേർത്ത് പിടിക്കുവാൻ സാധിക്കും. ആ കർത്താവിനോട്, അത്രയും സ്നേഹനിധിയായ കർത്താവിനോട് നാം താഴ്ന്നിരുന്ന് നാം രഹസ്യത്തിൽ, മറ്റുള്ളവരുടെ മുമ്പിലല്ല, രഹസ്യത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ദൈവത്തോട് നാം ആവശ്യപ്പെടുകയാണെങ്കിൽ നിശ്ചയമായും നമ്മെ സ്നേഹിക്കുന്നതായ നമ്മുടെ കർത്താവ്, രഹസ്യത്തിൽ നമ്മയോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ആ കർത്താവ് നമുക്ക് ഉത്തരം നൽകുവാൻ ഇടയായിത്തീരും. രഹസ്യത്തിലുള്ള കർത്താവിൻ്റെ സന്നിധിയിൽ നാം ഉപവസിക്കുക, രഹസ്യമായിരുന്ന് ഉപവസിക്കുക. മറ്റുള്ളവർ മനസ്സിലാക്കാതെ നാം ഉപവസിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാതെ, മനുഷ്യന് മനസ്സിലാവാത്ത രീതിയിൽ നാം താഴ്ന്നിരുന്ന് ദൈവസന്നിധിയിൽ ഉപവസിച്ചാൽ നിശ്ചയമായി കർത്താവ് നമ്മുടെ പ്രാർത്ഥനകൾക്ക്, നമ്മുടെ ഉപവാസത്തിന് ഉത്തരം നൽകുവാൻ, ആ ഉപവാസം അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ, ഉപവാസം ഉത്തരം നൽകുവാൻ കാരണമായി തീരുവാൻ ഇടയായി തീരും. അതിനാൽ ഈ വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയും ഉപവാസവും കണ്ണുനീരും ഒക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ രഹസ്യത്തിൽ നാം ചെയ്യുവാൻ തീരുമാനിക്കുകയാണെങ്കിൽ, നാം രഹസ്യത്തിൽ ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും ദൈവത്തിൽ നിന്നുള്ള ആ വലിയ അനുഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഉത്തരം കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ, ആ സ്നേഹനിധിയായ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ കൂടെ എപ്പോഴും ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ താഴ്ത്തി ഏൽപ്പിച്ച് ആ കർത്താവിനെ നമ്മുടെ ഉത്തമ ചങ്ങാതിയായി, അല്ലെങ്കിൽ നമ്മുടെ പിതാവായി, അപ്പാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കേൾക്കുന്നവനാണ്, മക്കളുടെ യാചനകൾ കേൾക്കുന്നവനാണ് കർത്താവ്. ആ യേശു കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന് ആ യേശു കർത്താവിനോട് നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ, രഹസ്യത്തിൽ മനം തകർന്ന് മനസ്സുരുകി നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിശ്ചയമായും ആ ഉപവാസത്തിന് അനുഗ്രഹവും ആ ഉപവാസത്തിന് ഉത്തരം ലഭിക്കുവാൻ ഇടയായിത്തീരും. ചിലപ്പോൾ നാം ഉപവസിക്കുന്ന വിഷയങ്ങൾക്ക് ചില കാലതാമസം ഉണ്ടായെന്ന് വരാം. നമ്മൾ പ്രാർത്ഥിച്ച ഉടനെ നടക്കണമെന്നില്ല. കാരണം കർത്താവ് നമുക്ക് തരുവാൻ ആഗ്രഹിക്കുന്ന സമയമുണ്ട്. ആ സമയത്തിനായി നാം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമ്പോൾ നാം വെയിറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ആ അനുഗ്രഹം നമുക്ക് വലുതായി, നാം പ്രതീക്ഷിക്കുന്നതിനപ്പുറം, നാം ആഗ്രഹിക്കുന്നതിനും അപ്പുറം. അതാണ് പറയുന്നത്, മനുഷ്യൻ നനയ്ക്കുന്നതിനേക്കാളും നിരൂപിക്കുന്നതിനേക്കാളും കർത്താവ് വലിയത് നമുക്ക് ചെയ്യുമെന്ന്. നമ്മുടെ ചിന്തയ്ക്കും അപ്പുറമായി, നമ്മുടെ ആഗ്രഹത്തിനും അപ്പുറമായി ദൈവം നമ്മെ തന്നെ അതിശയപ്പെടുത്തുന്ന രീതിയിൽ ആ ഉത്തരം നൽകുവാൻ ഇടയായിത്തീരും. അതിനായി നമ്മെ താഴ്ത്തി ഏൽപ്പിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന്, കർത്താവിൻ്റെ സന്നിധിയിൽ രഹസ്യത്തിലെ കർത്താവിനോട് നമുക്ക് താഴ്ന്നിരുന്ന് പ്രാർത്ഥിച്ച് മുന്നേറാം, ഉപവസിച്ച് മുന്നേറാം. ആത്മീകമായി ദൈവം ഓരോരുത്തരെ വർദ്ധിപ്പിക്കട്ടെ. ഉപവസിക്കുന്നതിനനുസരിച്ച് ആത്മീകമായി കർത്താവ് നമ്മെ വർദ്ധിപ്പിക്കുവാൻ ഇടയായിത്തീരും. ദൈവവുമായിട്ട് ചേർന്നിരിക്കുന്നതിനനുസരിച്ച് ആത്മാവിൽ ശക്തിപ്പെടുവാനും ആത്മാവിൽ ബലപ്പെടുവാനും കർത്താവ് നമ്മെ ഇടയാക്കും. അതിനായി നിങ്ങളെ ഓരോരുത്തരെയും, എന്നെയും നിങ്ങളെയും ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.